2025 ജൂൺ 13-ന് ഇറാനിലെ ആണവ നിലയങ്ങളെ ഇസ്രായേൽ ആക്രമിക്കുകയും പ്രധാന ജനറൽമാരെയും ശാസ്ത്രജ്ഞരെയും വധിക്കുകയും ചെയ്തത് ഇറാനെ തകർക്കുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ nethanyahu കരുതിയെങ്കിൽ അദ്ദേഹത്തിന് തെറ്റി. അതിശക്തമായ തിരിച്ചടി നൽകി iran ഇസ്രായേൽ നഗരങ്ങളിലേക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ വർഷിച്ചു. ഇതിനെ തുടർന്ന് ഇപ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതാദ്യമായല്ല ഇസ്രായേൽ മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളുടെ ആണവ പദ്ധതികളെ ലക്ഷ്യം വെക്കുന്നത്. 1981-ൽ ഇറാഖിന്റെ ആണവ പദ്ധതി തകർക്കാൻ ഇസ്രായേൽ നടത്തിയ ഓപ്പറേഷൻ ഓപ്പറയാണ് നമ്മുടെ ഇന്നത്തെ Kettariv. 1950കളുടെ അവസാനം തുടങ്ങിയ ഇറാഖിന്റെ ആണവ പദ്ധതി സദ്ദാം ഹുസൈന്റെ കീഴിൽ 1970കളിലാണ് കൂടുതൽ മുന്നേറ്റങ്ങൾ നടത്തിയത്. 1976-ൽ iraq ഫ്രാൻസുമായി ഒരു ആണവ കരാർ ഒപ്പിട്ടു. ഒസിറാഖ് എന്നു പേരുള്ള 70 മെഗാവാട്ട് ഗവേഷണ റിയാക്ടർ ഇറാഖിന് ഫ്രഞ്ച് സർക്കാർ നൽകി. ബഗ്ദാദിന്റെ തെക്ക് കിഴക്കുള്ള തുവൈത്ത ആണവ ഗവേഷണ കേന്ദ്രത്തിൽ ഒസിറാക്കിനൊപ്പം തമൂസ് 2 എന്നൊരു ചെറിയ പരീക്ഷണ റിയാക്ടറും iraq നിർമ്മിക്കുന്നുണ്ടായിരുന്നു. ഈ റിയാക്ടറുകൾ IAEAയുടെ കീഴിൽ സമാധാനപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണെന്ന് ഔദ്യോഗികമായി പറഞ്ഞിരുന്നു. പക്ഷേ ഒസിറാഖ് പ്രവർത്തിച്ചു തുടങ്ങിയാൽ അത് ആയുധ നിലവാരമുള്ള പ്ലൂട്ടോണിയം നിർമ്മിക്കാൻ ഉപയോഗിക്കാമെന്നും ഇത് തങ്ങൾക്ക് വലിയ ഭീഷണിയാണെന്നും ഇസ്രായേൽ വാദിച്ചു. അങ്ങനെ operation opera എന്ന പേരിൽ ഇസ്രായേലിന്റെ ആക്രമണ പദ്ധതി അക്കാലത്തെ IDF chief of staff lieutenant general Rafael ഐതന്റെ നിർദ്ദേശപ്രകാരം ആരംഭിച്ചു. തുടക്കത്തിൽ ഇസ്രായേലി വ്യോമസേന F-4 phantom ജെറ്റുകൾ ഉപയോഗിക്കാൻ പദ്ധതിയിട്ടിരുന്നുവെങ്കിലും എന്നാൽ കൂടുതൽ ആധുനിക അമേരിക്കൻ F-16 വിമാനങ്ങൾ ഇറാഖിന് ലഭിച്ചതോടെ ഇസ്രായേൽ തങ്ങളുടെ പദ്ധതി മാറ്റുകയും 8 F-16A ജെറ്റുകൾ പ്രധാന ആക്രമണ വിമാനങ്ങളായും 6 F-15A ജെറ്റുകൾ പിന്തുണയ്ക്കുമായി നിശ്ചയിച്ചു. ശത്രുരാജ്യത്തിന്റെ വ്യോമാതിർത്തിയിലൂടെ അവരെ കണ്ണിൽപ്പെടാതെ പറന്ന് അതിവേഗത്തിൽ റിയാക്ടറിനെ ആക്രമിച്ച് ശത്രു പ്രതിരോധങ്ങളുമായി ഏറ്റുമുട്ടാതെ തിരികെ വരിക എന്നതായിരുന്നു ഇസ്രായേൽ പൈലറ്റുമാരുടെ ദൗത്യം. അന്നത്തെ ഇസ്രായേലി വ്യോമസേനാ കമാൻഡർ മേജർ ജനറൽ ഡേവിഡ് ഐവറിയുടെ നിർദ്ദേശപ്രകാരം ഇതിനായി വിമാനങ്ങളിൽ അധിക ഇന്ധന ടാങ്കുകൾ ഘടിപ്പിക്കുകയും റഡാറിൽ പെടാതെ ഇരിക്കാൻ ഏകദേശം 100 അടി ഉയരത്തിൽ മാത്രം പൂർണ്ണ റേഡിയോ സൈലൻസും റഡാർ ബ്ലാക്കൗട്ടും പാലിച്ച് 1100 കിലോമീറ്റർ പറക്കാൻ പദ്ധതിയിടുകയും ചെയ്തു. ഇവരുടെ അവസാന റൂട്ട് jordan ഇലൂടെ തെക്ക് കിഴക്കോട്ടും സൗദി അറേബ്യൻ വ്യോമാതിർത്തിയിലൂടെ ആഴത്തിലും സഞ്ചരിച്ച് പിന്നീട് ബഗ്ദാദിലേക്ക് വടക്കു കിഴക്കായി തിരിയുന്നതായിരുന്നു. അങ്ങനെ 1981 ജൂൺ 7 ഉച്ച കഴിഞ്ഞ് ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലായിരുന്ന സിനായ് പെനിൻസുലയിലെ എറ്റ്സിയോൺ എയർബേസിൽ നിന്ന് 14 ഇസ്രായേലി വ്യോമസേന ഫൈറ്റർ ജെറ്റുകൾ പറന്നുയർന്നു. അവർക്ക് റഡാറുകൾ ഒഴിവാക്കാൻ കഴിഞ്ഞെങ്കിലും ഒരു രാജാവിന്റെ നോട്ടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. jordan രാജാവ് ഹുസൈൻ തന്റെ റോയൽ യാട്ടിൽ അവധി ആഘോഷിക്കുമ്പോൾ ജെറ്റുകൾ മുകളിലൂടെ പറന്നുപോകുന്നത് കണ്ടതായും അവ ഇസ്രായേലി വിമാനങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞതായും പറയപ്പെടുന്നു. അവയുടെ ലക്ഷ്യം വേഗത്തിൽ മനസ്സിലാക്കിയ അദ്ദേഹം തന്റെ സർക്കാരിനോട് ഇറാഖിന് മുന്നറിയിപ്പ് നൽകാൻ ഉത്തരവിട്ടു. എന്നാൽ കാലതാമസം മൂലമോ ആശയവിനിമയത്തിലെ തകരാറ് മൂലമോ എന്തോ ആ സന്ദേശം ബഗ്ദാദിലെത്തിയില്ല.
പ്രാദേശിക സമയം ഏകദേശം വൈകുന്നേരം 5:35 F-16 ജെറ്റുകൾ തുവൈത്ത കോംപ്ലക്സിന് മുകളിലെത്തി. ഓരോ ജെറ്റും 5 സെക്കൻഡ് ഇടവിട്ട് അവയുടെ പേലോഡുകൾ നിക്ഷേപിച്ചു. ആക്രമണം 2 മിനിറ്റിൽ കൂടുതൽ നീണ്ടില്ല. ഒസിറാക് റിയാക്ടർ പ്രവർത്തിച്ചു തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പൂർണ്ണമായും തകർക്കപ്പെട്ടു. 14 വിമാനങ്ങളും ഒരു നഷ്ടവുമില്ലാതെ ഇസ്രായേലി വ്യോമാതിർത്തിയിലേക്ക് തിരികെ എത്തുകയും ചെയ്തു. തന്ത്രപരമായി ഈ ഓപ്പറേഷൻ കുറ്റമറ്റതായിരുന്നു. പക്ഷേ അന്താരാഷ്ട്ര തലത്തിൽ ശക്തമായ എതിർപ്പുണ്ടായി. ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാസമിതി റെസൊല്യൂഷൻ 487 പാസാക്കി. ഈ ആക്രമണത്തെ ഐക്യരാഷ്ട്രസഭയുടെ ചാർട്ടറിന്റെ വ്യക്തമായ ലംഘനമെന്ന് അവരപലപിച്ചു. ഇസ്രായേലിന്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയായ അമേരിക്ക പോലും പ്രതിഷേധ സൂചകമായി ഇസ്രായേലിലുള്ള സൈനിക വിതരണം താൽക്കാലികമായി നിർത്തിവെച്ചു. iraq തങ്ങളുടെ ആണവ നിലയം സമാധാനപരമായ ഗവേഷണത്തിന് മാത്രമുള്ളതാണെന്ന് വാദിച്ചു. റിയാക്ടർ വിതരണം ചെയ്യുകയും അന്ന് അവിടെ ടെക്നീഷ്യന്മാർ ഉണ്ടായിരിക്കുകയും ചെയ്ത ഫ്രാൻസും ഈ ഓപ്പറേഷൻ അപലപിച്ചു. എന്നിരുന്നാലും ഫ്രഞ്ച് ജീവനക്കാർക്ക് ആർക്കും പരിക്കേറ്റില്ല എന്നതാണ് വാസ്തവം. എന്നാൽ അന്നത്തെ ഇറാഖി നേതാവ് സദ്ദാം ഹുസൈൻ 1981 ഈ ആക്രമണത്തോട് പ്രതികരിച്ചത് ആണവമോഹം ഉപേക്ഷിച്ചുകൊണ്ടായിരുന്നില്ല. മറിച്ച് 1980കളിൽ രഹസ്യമായി ആണവായുധങ്ങൾ വികസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ശക്തമാക്കിക്കൊണ്ടായിരുന്നു. പക്ഷേ 1991 ഗൾഫ് യുദ്ധത്തിൽ ഓപ്പറേഷൻ ഡെസേർട്ട് സ്റ്റോം ഇറാഖിന്റെ ആണവ ഘടനയ്ക്ക് മറ്റൊരു കനത്ത തിരിച്ചടിയാണ് നൽകിയത്. പല വിധത്തിലും ഒസിറാഖ് വ്യോമാക്രമണം ഇസ്രായേലിന്റെ സുരക്ഷാ നയത്തെ പതിറ്റാണ്ടുകളോളം രൂപപ്പെടുത്തിയ ഒരു സംഭവമായിരുന്നു. അന്നത്തെ ഇസ്രായേലി പ്രധാനമന്ത്രി മെനച്ചം ബെഗിൻ വാദിച്ചത് ഒരു അറബ് രാജ്യത്തെയും ആണവായുധങ്ങൾ നേടാൻ തങ്ങൾ അനുവദിക്കില്ല എന്നായിരുന്നു. ഇത് പിന്നീട് benin doctrine എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു. ഈ തത്വത്തിന്റെ അടിസ്ഥാനത്തിലാണ് പാകിസ്ഥാന്റെ ആണവ നിലയങ്ങൾക്കെതിരെ ഒരു സംയുക്ത ആക്രമണത്തിൽ പങ്കെടുക്കാൻ ഇസ്രായേൽ 1980കളിൽ ഇന്ത്യയെ സമീപിച്ചത്. ആ കഥയാണ് ഞങ്ങളുടെ ചാനലായ കേട്ടറിവിലെ അടുത്ത എപ്പിസോഡ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇത്തരം വീഡിയോകൾക്കായി Kettariv എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.